തമിഴ്നാട്ടിലെ ധർമ്മപുരിയിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നടൻ ഷൈൻ ടോം ചാക്കോയെയും അമ്മയെയും പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഇന്ന് രാവിലെ ആശുപത്രിയിൽ നിന്ന് മുണ്ടൂരിലെത്തിച്ചു. ഇടതു തോളിനു പരിക്കേറ്റ ഷൈനും ഇടുപ്പെല്ലിന് ഗുരുതര പരിക്കേറ്റ അമ്മ മരിയ കാർമലും സൺ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നടൻ ഷൈനിനെ ഇന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങിയ ശേഷമായിരിക്കും ഷൈനിന്റെ ശസ്ത്രക്രിയ. ഇടതു തോളിന് താഴെ മൂന്ന് പൊട്ടലുണ്ട്. നട്ടെല്ലിനും നേരിയ പൊട്ടലുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ആശുപത്രി വിടാമെങ്കിലും ആറാഴ്ചത്തെ വിശ്രമം വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അപകടത്തിൽ മരണപ്പെട്ട ഷൈനിന്റെ പിതാവ് സി പി ചാക്കോയുടെ സംസ്കാര ചടങ്ങുകൾ മുണ്ടൂർ കർമ്മല മാതാപ്പള്ളിയിൽ പുരോഗമിക്കുകയാണ്.
Subscribe to One India and never miss an update.